നമസ്കാരം. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മൺ ഇട്ട പോസ്റ്റാണ് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എത്ര ഫേക്ക് വാട്സപ്പ് ചാറ്റ് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാമെന്നും ഫേസ്ബുക്ക് ചാറ്റിൽ പരാതിക്കാരുണ്ടോ എന്നത് മാത്രമാണ് കാര്യമെന്നും വ്യക്തമാക്കുന്നതാണ് സംഗീതയുടെ പോസ്റ്റ്. ചാനലുകൾ പുറത്തുവിടുന്ന വാട്സപ്പ് ചാറ്റുകളിൽ പരാതിക്കാരില്ല എങ്കിൽ അത് വ്യാജമായി കരുതേണ്ട എന്ന സംശയവും ചോദ്യവുമാണ് അവർ ഉയർത്തുന്നത്. ഇതിനായി മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള വാട്സപ്പ് ചാറ്റ് ഫേക്കായി ക്രിയേറ്റ് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് സംഗീത ലക്ഷ്മണ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അവരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ കാണുന്ന സ്ക്രീൻഷോട്ട് എന്താണ് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായത്. ഇത് പൊക്കി പിടിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞും കാണിച്ചും ജനത്തെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ പരിശ്രമിക്കുക. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ജനനേതാവ് സംഗീത ലക്ഷ്മണ എന്ന ഞാനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റാണ് ഈ സ്ക്രീൻഷോട്ട്സ് എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അങ്ങനെ തന്നെ കരുതുക. എന്നാൽ ഈ സ്ക്രീൻഷോട്ട്സ് എന്റെ വാട്സപ്പ് മെസ്സേജ് ഇൻബോക്സിൽ സംഭവിച്ച ചാറ്റ്സ് ആണ് എന്നൊരു അവകാശവാദം ഞാൻ ഉന്നയിച്ചിട്ടില്ല. ഒരു പരാതിയും ഞാൻ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും കൊടുത്തിട്ടുമില്ല. പിണറായി വിജയൻ എന്ന ഏറെ പ്രിയങ്കരനായ അനിഷേധ്യ നേതാവിന്റെ ബയോഡേറ്റയെ വെല്ലുവിളിക്കാൻ ഈ വാട്സപ്പ് സ്ക്രീൻഷോട്ട്സ് പോരാ എന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണ്. ഇതാണ് സംഗീത ലക്ഷ്മൺ പറഞ്ഞു വെക്കുന്നത്. സംഗീത ലക്ഷ്മണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒരിക്കൽ കൂടി നോക്കാം. മലയാള നാട്ടിലെ ആദരണീയരായ വാർത്താ മാധ്യമക്കാരെ, ഈ കാണുന്ന സ്ക്രീൻഷോട്ട്സ് എന്താണ് എന്നാണ് നിങ്ങൾക്ക് മനസ്സിലായത്. ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞും കാണിച്ചും ജനത്തെ നിങ്ങൾ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ജനനേതാവ് സംഗീത ലക്ഷ്മണ എന്ന ഞാനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റാണ് ഈ സ്ക്രീൻഷോട്ട്സ് എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അങ്ങനെ തന്നെ കരുതുക. എന്നാൽ ഈ സ്ക്രീൻഷോട്ട്സ് എന്റെ വാട്സപ്പ് മെസ്സേജ് ഇൻബോക്സിൽ സംഭവിച്ച ചാറ്റ്സ് ആണ് എന്നൊരു അവകാശവാദം ഞാൻ എവിടെയും ഉന്നയിച്ചിട്ടില്ല. യാതൊരു വിധത്തിലുള്ള പരാതിയും ഞാനൊരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും കൊടുത്തിട്ടുമില്ല. പിണറായി വിജയൻ എന്ന ഏറെ പ്രിയങ്കരനായ അനിഷേധ്യ നേതാവിന്റെ ബയോഡേറ്റയെ വെല്ലുവിളിക്കാൻ ഈ വാട്സപ്പ് സ്ക്രീൻഷോട്ട്സ് പോരാ എന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിട്ടും പിണറായി വിജയനെയും മൂപ്പരുടെ പാർട്ടിയെയും ചവിട്ടിക്കൂട്ടാനും കൂട്ടത്തിൽ എന്റെ ലൈംഗിക അഭിരുചികൾ അടുത്തറിയാനും വേണ്ടി നീയൊക്കെ ഞരമ്പിളകി ക്യാമറയും തൂക്കിപ്പിടിച്ച് മൈക്കും താങ്ങിപ്പിടിച്ച് എന്റെ മുന്നിൽ വന്ന് നിന്ന് തന്നാൽ മുഖത്ത് ലിപ്സ്റ്റിക്കും പുട്ടിയും പുരട്ടി ഇരുന്നും നിന്നും ഞാൻ ശീലാവതി ചമയും, ചാരിത്ര പ്രസംഗം പറയും. പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ജനപ്രതിനിധികൾ ഒക്കെ എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ ഞാൻ സാരോപദേശം നടത്തും. ഇത് എന്റെ മാത്രം ഫൈറ്റല്ല. ഇത് ഭാരത സ്ത്രീ തൻ ഭാവശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന കന്യകമാർക്കും പതിവ്രതകൾക്കും വേണ്ടിയുള്ള ഫൈറ്റാണ് എന്ന് ആഹ്വാനം ചെയ്യും. പാതിരാത്രി ടെലിഗ്രാമും തുറന്നു വെച്ച് സോഷ്യൽ മീഡിയ വഴി ഫ്രണ്ട് പിടിക്കാൻ അലഞ്ഞു തിരിയുന്ന എന്നെ പോലെയുള്ള യക്ഷികൾ നിനക്ക് ദേവതകളാണ്. ഞാൻ വീശിയിട്ട വലയിൽ വീഴുന്ന ലമ്പടന്മാർ നിനക്ക് വേട്ടക്കാരും. എന്റെ കൂടെ തുള്ളുന്ന നിന്റെയൊക്കെ രോഗം വേറെയാണ്. ഇതുപോലെയുള്ള സ്ക്രീൻഷോട്ട് എത്രയെണ്ണം വേണം നിങ്ങൾക്ക്? ആരുമായി ആരൊക്കെ ചെയ്ത വാട്സപ്പ് സ്ക്രീൻഷോട്ട്സ് വേണം നിങ്ങൾക്ക്? ഏത് പാർട്ടിയിലെ ഏത് നേതാവിന്റെ പേര് ചേർത്ത് വെക്കുന്ന എത്ര സ്ക്രീൻഷോട്ട്സ് വേണം നിങ്ങൾക്ക്? ഇനി അതല്ല, നിന്റെയൊക്കെ ചാനൽ മുതലാളിമാരുടെ മുഖം വെച്ചുകൊണ്ടുള്ള സെക്സ്റ്റിംഗ് സ്ക്രീൻഷോട്ട്സ് സെറ്റാക്കി പോസ്റ്റ് ചെയ്യട്ടെ ഞാനിവിടെ.
ഫീലിംഗ് നാണമില്ലേടോ നിനക്കൊക്കെ? രാഷ്ട്രീയം പറയടാ നീയൊക്കെ, അല്ലാതെ കണ്ട വർത്തമാനം കൂട്ടിക്കലർത്തി നാട്ടിലെ വാർത്താ പരിസരം സെപ്റ്റിക് ടാങ്ക് ആക്കാതെടാ മലയാള നാട്ടിലെ ആദരണീയരായ വാർത്താ മാധ്യമക്കാരെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ മാപ്പ്, താങ്കൾ രാജിവെക്കേണ്ട. ഇതായിരുന്നു സംഗീത ലക്ഷ്മണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എ ഐ സാങ്കേതിക വിദ്യകൾ ഇത്രയേറെ പുരോഗമിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആർക്കും ആർക്കെതിരെ വേണമെങ്കിലും എത്ര ഫേക്കായ എവിഡൻസ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാമെന്നിരിക്കെ ഇത്തരത്തിലൊരു വാട്സ്ആപ്പ് സ്ക്രീൻഷോട്ടിന്റെ പേരിൽ പരാതിക്കാരികൾ ആരും തന്നെ പുറത്തേക്ക് വരാതെ ഒരു യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിയെ അടിച്ചിരുത്തുകയും അദ്ദേഹത്തെ ക്രൂശിക്കുകയും ചെയ്യുന്നതിനെ തെറ്റാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്കുള്ളതാണ് സംഗീത ലക്ഷ്മണിന്റെ ഈ പോസ്റ്റ്.